അല്ല, അത് ഞങ്ങളെ അന്ന് തന്നെ ഞങ്ങളീ മരണം എന്താണെന്ന് അറിയാത്തൊരവസ്ഥയിലിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വേറെ വിവരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു അവിടുത്തെ തന്നെ കോളേജിലുള്ളൊരു കുട്ടി എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് അറിയിച്ചതാണ്. ആരെന്നറിയില്ല, മറ്റുള്ള വിവരങ്ങളൊന്നും അറിയില്ല. ആ കുട്ടി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അങ്കിളെ ഇങ്ങനെയാണ്, ഇത് വിട്ടുകളയല്ലേ, ഇതൊരു കൊലപാതകമാണ്, അവരെ ശിക്ഷിക്കണം, അവരെ ഇത് സിദ്ധാർത്ഥൻ ഒറ്റയ്ക്ക് ചെയ്തതല്ല, സിദ്ധാർത്ഥനെ കൂട്ടുകാരെല്ലാവരും കൂടി ചെയ്യിച്ചതാണ്, അതുകൊണ്ടിത് അവരെ വിട്ടുകളയല്ലേ, അവർക്ക് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞൊരു ക്ലിപ്പ് എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു, ഫോണിൽ എന്നെ വിളിച്ച് സംസാരിച്ചാണ്. ആരാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു പോർഷനാണ് അത്. അവർ സേഫിന് വേണ്ടി അവർക്ക് ആരെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ വേറെ
പോലീസിന് സമർപ്പിച്ചിട്ടുണ്ട്.
DYSP സാറിൻ്റെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ചേട്ടാ, അവരോട് ഇക്കാര്യം സംസാരിക്കാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചിരുന്നു. അതായത് ഈ കുട്ടി വിളിച്ചപ്പോൾ.
ആ കുട്ടിക്ക് പേടിയാണ്. കുട്ടിയുടെ വോയിസിലുള്ള ഇത് എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ തന്നെ പിന്നെ അവന് പഠിക്കാൻ പറ്റില്ല, ജീവിക്കാൻ പോലും പറ്റില്ല എന്നുള്ള പേടി കുട്ടി പ്രകടിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴും മാധ്യമങ്ങൾ ആരടുത്തും സംസാരിക്കാനും പേടിയാണ്. അതോടൊപ്പം വേറെ രണ്ട് മൂന്ന് കുറച്ച് കുട്ടികളൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒന്നും അവരെല്ലാവരും ഇതാണ് പറയുന്നത്, അവർക്ക് സ്വയം വെളിപ്പെടുത്താനുള്ള പേടിയുണ്ട്.